നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പരിശുദ്ധ റമളാൻ എല്ലാവർക്കും അനുഗ്രഹമാണ്, വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും. എല്ലാവരും ആ റമളാനിൻ്റെ അനുഗ്രഹത്തിൻ്റെ സായുജ്യമടയുകയാണ്, അതിൻ്റെ നന്മകൾ കരസ്ഥമാക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും റമളാൻ ഉണ്ടാക്കിയെടുത്ത നന്മയും സ്നേഹവും സൗഹാർദ്ദവുമൊക്കെ വിവരിക്കാൻ കഴിയാത്ത വിധം അത്രയും വിശാലമാണ്. യു എസ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അടക്കം നോമ്പുതുറ വിഭവങ്ങൾ വിതരണം ചെയ്യുന്നു, ഇഫ്താർ സംഗമത്തിൽ സാക്ഷികളാകുന്നു, പങ്കെടുക്കുന്നു. അതെ, റമളാൻ നല്ല ഒരു സന്ദേശമാണ്, നല്ല ഒരു മെസ്സേജാണ്, എല്ലാവരെയും ചേർത്തു പിടിക്കാനുള്ള സന്ദേശം. ഈ ലോകത്തുള്ള പട്ടിണി പാവങ്ങളെ, അഗതികളെ ചേർത്ത് പിടിക്കാൻ ഷഹ്റുൽ മുവാസാത്ത്, അത് സാധുക്കളെ ചേർത്ത് പിടിക്കേണ്ട മാസമാണ് റമളാൻ. റമളാൻ കരീം. അല്ലാഹു സുബ്ഹാനഹു വ തആല റമളാനിനെ ആദരിക്കുന്നവരെ ആദരിക്കുമാറാകട്ടെ. പുണ്യ റമളാനിൽ നന്മകൾ ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് അടുക്കാൻ നമുക്കും ലോക ജനതക്കും അല്ലാഹു തആല നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅൽനാ മിമ്മൻ റളിയ അൻഹും ഷഹ്റു റമളാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മുഹമ്മദ് സല്ലല്ലാഹു.